ഞാൻ എട്ട് കൊല്ലം അവിടെ ഇരുന്നതല്ലേ. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സി പി എം നേതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കൂ, അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നെ വന്ന് കാണാൻ? അവരൊക്കെ എന്നെ വന്ന്, ഞാൻ പാർട്ടി നോക്കാറില്ലല്ലോ, ഞാനങ്ങനെയല്ലേ എട്ട് വർഷം കൊണ്ടുപോയത്. ഞാൻ വട്ടിയൂർക്കാവ് എൻ്റെ വീട് പോലെയാണ് നോക്കിയിരുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർക്കൊന്നും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ മുറി നമ്മൾ തന്നെ ഉപയോഗിച്ചാൽ വിവാദങ്ങൾ ഉണ്ടാവില്ല. പിന്നെ കൗൺസിലർമാർക്ക് ഒരു കൊച്ച് മുറിയെങ്കിലും അവർക്ക് ഒന്ന് ഇരിക്കാൻ വേണ്ടേ, ഏത് കൗൺസിലറാണെങ്കിലും. ഇപ്പം ശബരിനാഥ് ഉൾപ്പെടെ ഞങ്ങൾക്കും ഉണ്ടല്ലോ പത്തൊമ്പത് കൗൺസിലർമാർ, അവർക്ക് ഇരിക്കണ്ടേ? അവർക്ക് പിന്നെ അത്രയും മറ്റേ എന്താ പറയുക, സാമ്പത്തികമായിട്ട് അവർക്ക് വലിയ വല്ലാത്ത ഞെരുക്കത്തിലാണ് കൗൺസിലർമാരൊക്കെ. കാരണം ജനം എപ്പോഴും അന്വേഷിക്കുക കൗൺസിലർമാരെയാണ്. എം എൽ എനെ കണ്ടില്ലെങ്കിലും അവർ ശ്രദ്ധിക്കില്ല, പക്ഷേ ഒരു കൗൺസിലറെ കണ്ടില്ലെങ്കിൽ ചോദിക്കും.
അതിന് ശ്രീലേഖ സ്വീകരിക്കേണ്ടത് ഇങ്ങനെ ഒരു നടപടിയായിരുന്നു. നിയമപരമായ കുറവായിരുന്നു.
അല്ല, അത് അതൊക്കെ അവരുടെ വഴി. അത് ഞാൻ പറയാം, കൗൺസിലറും എം എൽ എയുടെ വഴക്ക് ഞാൻ തലയിടുന്നില്ല. ഞാനുള്ളപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അത്രേ എനിക്ക് പറയാൻ പറ്റും.
ഒറ്റ കാര്യം, ഈ തലമുറ മാറ്റത്തിലൂടെ ഭരണം പിടിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എങ്ങനെയാണ്?
അല്ല, കുറേ മാറണ്ടേ ആൾക്കാർ, പുതിയ ആൾക്കാർ വരണ്ടേ? ജനമുപ്പത്താണ് കോർപ്പറേഷനിലൊക്കെ ഞങ്ങൾ നിർത്തിയതിൽ മഹാഭൂരിപക്ഷം ചെറുപ്പക്കാർ ജയിച്ചു വന്നില്ലേ? അത് മാറണം, കുറേ കഴിയുമ്പോൾ എല്ലാവരും മാറണ്ടേ?
അല്ല, പരിചയസമ്പന്നരായ നേതാക്കളെ മാറ്റി നിർത്തുക എന്ന്
പരിചയസമ്പന്നരും വേണം, പുതിയ ആൾക്കാരും വേണം. ഞങ്ങൾ ഒരു മിക്സ്. അതാണ് ഫിഫ്റ്റി പെർസെൻറ്റ് എന്ന് പറഞ്ഞതാ, ഫിഫ്റ്റി പെർസെൻറ്റ് ന്യൂ ജനറേഷൻ.
മാനദണ്ഡം വിജയസാധ്യത.
ഏതാ വിജയസാധ്യത, അതാണ് മുഖ്യമായി.
മാ-